ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. അമ്മയ്ക്കും തിരുകുമാരനും 1000 നന്ദി. ഉടമ്പടിയിലേക്ക് കടക്കുന്നതിന് മുമ്പ് ഞാൻ കുറച്ച് കാര്യങ്ങൾ ഇവിടെ ഒന്ന് വിശദീകരിച്ചോട്ടെ. ഞങ്ങളുടെ വീടിനടുത്തുള്ള ഒരു പള്ളിയിലെ അച്ഛനും എൻ്റെ ഈ ഭർത്താവും വളരെ കൂട്ടുകാരായിരുന്നു. അങ്ങനെ ഒരു ദിവസം അച്ഛൻ ഒരു രൂപം അമ്മയുടെ ഭർത്താവിൻ്റെ കയ്യിൽ കൊടുത്തു. അങ്ങനെ ആ രൂപം ഞങ്ങളുടെ വീട്ടിൽ വെച്ച് കുറേ വർഷങ്ങളായി എന്ന് വെച്ച് ഞങ്ങളതിന് മെഴുകുതിരി കത്തിക്കുകയോ ഒന്നും ചെയ്തിരുന്നില്ല. അങ്ങനെ ഈ 2023 2022 ഒരു ദിവസം യാദൃച്ഛികമായി ഞാൻ യൂട്യൂബിൽ ഒരു പ്രാർത്ഥന കണ്ടു, നന്മ നിറഞ്ഞ മറിയമേ എന്നത്. അത് എന്താണെന്നോ ഒന്നും എനിക്ക് അറിഞ്ഞുകൂടാ. ഞാനൊരു അക്രൈസ്തവയാണ്. അന്നേരം എനിക്ക് തോന്നി എൻ്റെ അമ്മ മാതാവിൻ്റെ മുമ്പിലിരുന്ന് ആ പ്രാർത്ഥന ചൊല്ലണമെന്ന്. അപ്പോൾ എൻ്റെ ഭർത്താവിന് ആ ഇടയ്ക്ക് ആൽബുമിൻ്റെ അളവ് കുറഞ്ഞ് ദേഹമാസകലം നീര് വന്നു. നീരെന്ന് പറഞ്ഞാൽ ഈ അടിഭാഗത്തെല്ലാം നീരായി. അത് പറഞ്ഞറിയിക്കാൻ പറ്റാത്ത തരത്തിലേക്ക് മാറി. ഞങ്ങൾ ഹോസ്പിറ്റലിലെത്തിയപ്പോൾ ഡോക്ടർ പറഞ്ഞു അതിന് മെഡിസിൻ ഒന്നുമില്ല, ഫുഡിലൂടെ തന്നെ മുന്നോട്ട് പോകണമെന്ന്. പ്രോട്ടീൻ അടങ്ങിയ ഫുഡെല്ലാം കൊടുത്തെങ്കിലും ചേട്ടൻ്റെ അസുഖത്തിന് ഒരു മാറ്റവും ഉണ്ടായില്ല. എല്ലാ ടെസ്റ്റുകൾ ചെയ്യുമ്പോഴും അതിലൊന്നും ഒന്നും ഉണ്ടായിരുന്നില്ല. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഞാൻ ഈ പ്രാർത്ഥന കണ്ടത്. അങ്ങനെ എല്ലാ ദിവസവും എനിക്ക് മുട്ടുകുത്തി പ്രാർത്ഥിക്കണമെന്നോ തലയിൽ തുണിയിടണമെന്നൊന്നും എനിക്കറിയില്ല. ഞാൻ ഞങ്ങളുടെ നാമം ചെല്ലുന്നത് പോലെ ചന്ദനക്കാലിൽ കൂട്ടിയിരുന്ന് എല്ലാ ദിവസവും ഈ നന്മ നിറഞ്ഞ മറിയമേ ചൊല്ലുമായിരുന്നു. അങ്ങനെ ഞങ്ങൾ ഹോസ്പിറ്റലിലെത്തിയപ്പം ഡോക്ടർ പറഞ്ഞ് ക്യാൻസർ ആണോ എന്നൊരിതുണ്ട്, അതുകൊണ്ട് നിങ്ങൾ മെഡിക്കൽ കോളേജിൽ പോയൊന്ന് ടെസ്റ്റ് ചെയ്യാൻ പറഞ്ഞു. മെഡിക്കൽ കോളേജിലെത്തി ഞങ്ങൾ എല്ലാ ഡോക്ടേഴ്സും വന്ന് ഒരു 10-15ഓളം ഡോക്ടേഴ്സ് വന്നു. അവരെല്ലാവരും പറഞ്ഞു. അപ്പോൾ ചേട്ടൻ ഇതിൻ്റെ ഇടയ്ക്ക് ബ്ലഡ് സർക്കുലേഷൻ്റെ വാർഫ് എന്ന ഒരു ടാബ്ലറ്റ് കഴിക്കുന്നുണ്ടായിരുന്നു. അത് നിർത്തിയിട്ടാൽ മാത്രമേ, അത് 3 ദിവസമെങ്കിലും അത് നിർത്തണം, എന്നാൽ മാത്രമേ ആ ടെസ്റ്റ് ചെയ്യാൻ പറ്റുകയുള്ളെന്ന് പറഞ്ഞു. ബാക്കി എല്ലാ ടെസ്റ്റിലും ഒരു കുഴപ്പവും ഉണ്ടായിരുന്നില്ല. അങ്ങനെ എൻഡോസ്കോപ്പ് ചെയ്യാമെന്ന് പറഞ്ഞു. എൻഡോസ്കോപ്പ് ചെയ്യണമെങ്കിലും അതിന് ഇത്രത്തോളം റിസ്ക് എടുത്താൽ മാത്രമേ ചെയ്യാൻ പറ്റൂ. ഞങ്ങളുടെ മെയിൻ ഡോക്ടർ ജോർജ് കോശി സാറായിരുന്നു. സാറിൻ്റെ റെക്കമെൻഡേഷൻ വാങ്ങി വരാൻ പറഞ്ഞു. ഞങ്ങൾ വീണ്ടും ഡോക്ടറിൻ്റെ മുമ്പിൽ എത്തിയപ്പോൾ സാറ് പറഞ്ഞു, ഇതല്ലാതെ മറ്റു മാർഗമൊന്നുമില്ല, ഇത് ജീവന് തന്നെ ഭീഷണിയാണ്, കഴിയുന്നതും ടാബ്ലറ്റ് നിർത്താതെ നോക്കുകയാണ് വേണ്ടത്. പക്ഷേ ടാബ്ലറ്റ് നിർത്താതെ വന്നാൽ എൻഡോസ്കോപ്പി ചെയ്താൽ ഒന്നും തെളിയുകയില്ല. ഞങ്ങൾ വീണ്ടും അവിടെ എത്തി എൻഡോസ്കോപ്പിക്ക് ഡേറ്റ് എടുത്തു. അവിടെ നിന്നും ഞങ്ങൾക്കൊരു റെസിപ്റ്റ് തന്നു.
അങ്ങനെ ചേട്ടൻ എൻഡോസ്കോപ്പി എന്ന് പറഞ്ഞാൽ വളരെ പേടിയാണ്. ഞാൻ എന്തൊക്കെയോ പറഞ്ഞ് സമാധാനിപ്പിച്ച് ഞങ്ങൾ 3 പേര് എൻഡോസ്കോപ്പി എടുക്കാൻ പോയി. അവിടെ ചെന്ന് എൻഡോസ്കോപ്പിയുടെ റെസിപ്റ്റ് ചോദിക്കുന്നു. എൻ്റെ കയ്യിൽ ആ റെസിപ്റ്റ് ഇല്ല. ഞങ്ങൾ 3 പേരും ഞാൻ കൊണ്ടുപോയ ആ ഫയല് നിരന്തരം കുടഞ്ഞിട്ട് ഞങ്ങളത് നോക്കുമ്പോഴും ആ റെസിപ്റ്റ് കാണുന്നില്ല. ഇനി എന്ത് ചെയ്യുമെന്ന് ആലോചിക്കുമ്പോൾ അവിടെ നിന്ന സിസ്റ്റർ പറഞ്ഞു, ഇനി മറ്റൊരു ഡേറ്റേ എടുക്കാൻ പറ്റുമെന്ന്. അങ്ങനെ താഴെ വന്നിരുന്ന് ഞാൻ കരഞ്ഞ്. എപ്പോഴും ഞാൻ ഈ നന്മ നിറഞ്ഞ മറിയമ്മേ എന്നൊരു പ്രാർത്ഥന മാത്രമേ അമ്മയുടെ ഞാൻ ചെല്ലുമായിരുന്നുള്ളൂ. ഞാൻ അങ്ങനെ താഴെ റിസപ്ഷനിൽ വന്ന് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞു, ഇനി മറ്റൊരു ഡേറ്റ് എടുക്കണമെന്ന്. ഇനി മറ്റൊരു ഡേറ്റ് എടുത്താൽ എൻ്റെ കൂടെ ചേട്ടൻ വരില്ല എന്നെനിക്ക് നല്ലതുപോലെ അറിയാം. ഞാൻ അവിടെ ഇരുന്ന് കരഞ്ഞ് പ്രാർത്ഥിക്കുകയാണ്. അപ്പോഴെൻ്റെ അടുത്തേക്ക് ഒരമ്മയും കുഞ്ഞും വന്നു. വന്നിട്ട് എന്നോട് ചോദിച്ചു, മകൾ എന്തിനാ ഇങ്ങനെ ഇരുന്ന് കരയുന്നതെന്ന് ചോദിച്ചു. അപ്പം ഞാൻ എൻ്റെ ഈ വിഷമം പറഞ്ഞു. അപ്പോൾ ഈ കുഞ്ഞ് എൻ്റെ കയ്യിലിരിക്കുന്ന ഈ ഫയലിലിട്ട് പിടിക്കുകയാണ്. അപ്പം ഞാൻ വിചാരിക്കുകയാണ്, എന്താ ഈ കുഞ്ഞിങ്ങനെ ഫയലിൽ പിടിക്കുന്നത്, എൻ്റെ മുഖത്ത് നോക്കി ചിരിക്കുകയും ചെയ്യുന്നുണ്ട്. അപ്പോൾ അതൊരു പരിഹാസമായ കുഞ്ഞ് ചിരിക്കും പോലെ എനിക്ക് തോന്നുക. എന്നിട്ടും ഞാനിരുന്ന് അമ്മയോട് പറയുക, അമ്മേ, എനിക്കിനി മറ്റൊരു ദിവസം എനിക്കിവിടെ വരാൻ പറ്റില്ല, എൻ്റെ ചേട്ടൻ എൻ്റെ കൂടെ വരികയില്ല. ഇപ്പോൾ തന്നെ ഞാൻ ഒരുപാട് പറഞ്ഞ് കരഞ്ഞിട്ടാണ് എൻഡോസ്കോപ്പി എടുക്കാൻ എൻ്റെ കൂടെ വരുന്നത്. അങ്ങനെ ആ അമ്മ എന്നോട് പറഞ്ഞ്, മോൾ ഒന്നുകൂടി ഫയലിൽ നോക്കാൻ. അങ്ങനെ ഞാൻ അങ്ങ് പോകുമ്പോൾ വീണ്ടും അവിടെ ഇരുന്നിട്ട് ഞാൻ വിചാരിച്ചു, എന്നാ പറഞ്ഞതല്ലേ ഒന്ന് നോക്കാമെന്ന്. ഫയലിൽ നോക്കി രണ്ടാമത്തെ പേപ്പർ എടുത്ത് മാറ്റുമ്പോൾ ഞാൻ കണ്ടത് ആ റെസിപ്റ്റാ. സന്തോഷം കൊണ്ട് എനിക്ക് നിൽക്കണോ എന്ത് ചെയ്യണോ എന്നറിയാൻ പറ്റാത്ത ഒരു അവസ്ഥയിലേക്ക് മാറി. ഞാൻ ഓടി എൻഡോസ്കോപ്പി എടുക്കുന്നിടത്ത് കൊണ്ടു ചെന്ന് എൻഡോസ്കോപ്പി എടുക്കുമ്പോൾ ഡോക്ടർ പറഞ്ഞ് പ്രാർത്ഥിച്ചോളാൻ പറഞ്ഞു. ഇനി മുന്നോട്ട് ഉണ്ട് എന്നുള്ള ഒരു ഇതിലല്ല അവരെന്നോട് സംസാരിച്ചത്. കാരണം അത്രത്തോളം റിസ്ക് എടുത്താണ് ആ എൻഡോസ്കോപ്പി നടത്തുന്നത്. അപ്പോൾ അവിടുന്ന് ഒരു ഇത് കൊണ്ടു തന്ന് ഞാൻ അതിനകത്ത് എല്ലാം ഫില്ല് ചെയ്യുകയാണ്. ആ ഫില്ല് ചെയ്യുമ്പോഴും എൻ്റെ കണ്ണിൽ നിന്ന് കണ്ണുനീരിറ്റ് വീണ് ആ എഴുതിയ അക്ഷരങ്ങളെല്ലാം മാഞ്ഞു പോകുമ്പം ഞാൻ വിചാരിക്കുകയാണ്, ദൈവമേ, അതിനകത്ത് ചെല്ലുമ്പം ബ്ലീഡിങ്, അറ്റാക്ക്, ഇങ്ങനെ ഒരുപാട് കാര്യങ്ങൾ പറയുന്നുണ്ട്. ഡോക്ടർ ഇത്രയും റിസ്ക് എടുത്ത് ചെയ്യാനും പറഞ്ഞേക്കുന്നതാണ്. പിന്നെ മറ്റൊരു കാര്യം ഞാൻ പറയാൻ മറന്നുപോയി, ടാബ്ലറ്റിൻ്റെ ഉപയോഗം വേണ്ട എന്ന് ഡോക്ടർ പറഞ്ഞിരുന്നു. അങ്ങനെ ഞാനത് എഴുതി തീരുന്നതിന് മുന്നേ തന്നെ എൻ്റെ തോളിൽ തട്ടുകയാണ്. ഞാൻ നോക്കുമ്പം ചേട്ടൻ എൻ്റെ അടുത്ത് നിൽക്കുക. ഞാൻ ചോദിച്ചു, എൻഡോസ്കോപ്പി എടുക്കാൻ സമ്മതിച്ചില്ലേ? എൻഡോസ്കോപ്പി കഴിഞ്ഞ് ഒരു കുഴപ്പമില്ലെന്ന്. ഡോക്ടർമാർക്കെല്ലാവരും അത്ഭുതമായിരുന്നു, ഇതെന്ത് മിറാക്കിൾ എന്നാണ് അവർ ചോദിച്ചത്. 2023 ആഗസ്റ്റ് 15 ഞാനിവിടെ ഉടമ്പടി എടുക്കാൻ വന്ന്. അന്നിവിടെ ഞാൻ വരുമ്പോൾ എനിക്ക് ഉടമ്പടി എന്തെന്നൊന്നും എനിക്കറിയില്ല. ഞാൻ വരുമ്പോൾ ഒരു മണല് വിതറിയിട്ടാൽ പോലും നിൽക്കാൻ പറ്റാത്ത അത്ര ആളായിരുന്നു അന്നിവിടെ ഉണ്ടായിരുന്നത്.
അങ്ങനെ കരഞ്ഞ്, ഇന്ന് ഈ സന്തോഷത്തോടെ ഒന്നുമല്ല ഞാനിവിടെ വന്നത്, കരഞ്ഞ് നിലവിളിച്ച് എനിക്ക് എന്ത് ചെയ്യണമെന്ന് അറിയാതെ ഞാനിവിടെ വന്ന് ഉടമ്പടി എടുത്ത്, ആ ഉടമ്പടിയുടെ ഞാൻ ഒന്നാമത്തെ നിയോഗം വെച്ചത് എൻ്റെ ഭർത്താവിൻ്റെ ഈ അസുഖക്കാര്യം തന്നെയായിരുന്നു. ആൽബുമിൻ്റെ അളവ് കൂടണം, ബ്ലഡ് സർക്കുലേഷനൊക്കെ കുറഞ്ഞു വരണം, നീര് മാറണം, ഇങ്ങനെയൊക്കെയുള്ള ഉടമ്പടിയായിരുന്നു ഒന്നാമത്തെ ഞാൻ വെച്ചിരുന്നത്. അങ്ങനെ ഇവിടെ നിന്ന് ഞാൻ ഉടമ്പടി എടുത്തു പോയി. 7 ദിവസം കഴിഞ്ഞപ്പോൾ ഈ അടിഭാഗത്തുള്ള നീരിനെല്ലാം വ്യത്യാസം വന്നു. ഇതിൻ്റെ ഇടയ്ക്ക് ആ ഉടമ്പടി പുതുക്കുന്നതിന് മുമ്പ് തന്നെ 3 പ്രാവശ്യം ഞാനിവിടെ ചേട്ടനുമായിട്ട് വന്ന് ജോസഫ് അച്ഛനെ കണ്ടിരുന്നു. അങ്ങനെ പോയി വരാൻ അച്ഛൻ പറഞ്ഞു. അങ്ങനെ ഇരിക്കുമ്പോൾ കുറേ നാളുകൾ കഴിഞ്ഞു. നാളുകൾ കഴിഞ്ഞപ്പോൾ നീരിന് മറ്റുള്ള ദേഹത്തുള്ള നീരുകളെല്ലാം കുറഞ്ഞ് ഇങ്ങനെ സുഖപ്പെട്ട് വരുമ്പോൾ വീട്ടിൽ ചെറിയൊരു ഇഷ്യൂ ഉണ്ടായി. അതിനെ തുടർന്ന് വീണ്ടും ചേട്ടന് അസുഖം കൂടി. ഞങ്ങൾ തിരുവനന്തപുരം കോസ്മോയിൽ ചെന്നു. അപ്പോൾ ഡോക്ടർ പറഞ്ഞ് 7 ദിവസം ICUയിൽ അഡ്മിറ്റാക്ക്, നീര് പോവാനുള്ള 70,000 രൂപയ്ക്കുള്ള ഇഞ്ചക്ഷൻ എടുക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ അന്ന് ഞങ്ങൾക്ക് അഡ്മിറ്റ് ആവാൻ പറ്റില്ലായിരുന്നു. ഞങ്ങൾ വീട്ടിൽ പോയി. പിറ്റേന്ന് ഞങ്ങളവിടെ വരുമ്പം ചേട്ടൻ്റെ ബ്രദറും ഉണ്ട്. അപ്പോൾ ബ്രദറിനോട് ഡോക്ടർ പറഞ്ഞു, ഈ ഞങ്ങളെ കൊണ്ട് ചെയ്യാവുന്നതിൻ്റെ മാക്സിമം സന്തോഷിന് ചെയ്തു കഴിഞ്ഞു. കാരണം ഇപ്പോൾ അദ്ദേഹത്തിൻ്റെ നില വളരെ ഗുരുതരമാണ്. ഹാർട്ടിൻ്റെ പമ്പിങ് തീരെ കുറഞ്ഞ്, ഓക്സിജൻ്റെ നിലവാരവും ഒരുപാട് കുറഞ്ഞു. അറിയിക്കാനുള്ളവരെ എല്ലാം നിങ്ങൾ അറിയിച്ചോളൂ. കാരണം അദ്ദേഹത്തെ അറിയിക്കേണ്ട, നിങ്ങൾ സന്തോഷത്തോടെ തന്നെ ICUയിൽ പോകട്ടെ, നമ്മുടെ നീരിന് ഇഞ്ചക്ഷൻ എടുക്കാം, എത്ര സമയമെന്ന് ഞങ്ങൾക്ക് പറയാൻ പറ്റില്ല എന്ന് പറഞ്ഞു. അവിടെ നിന്ന് എനിക്ക് എന്ത് ചെയ്യണമെന്ന് അറിയില്ലായിരുന്നു. കാരണം ഇതുപോലെയൊന്നുമല്ല ഞാനിന്ന് സന്തോഷത്തോടെയാണ് ഞാനിവിടെ നിൽക്കുന്നത്. അവിടെ ഇരുന്ന് കരഞ്ഞ് ഞാൻ മാതാവിനെ വിളിച്ചു. അങ്ങനെ ICUയിൽ കിടത്തി. ദിവസവും ഞാൻ ഉപ്പും തേനും തൈലവും കൊണ്ടുപോയി തൈലം നെറ്റിയിൽ വരച്ച് കുരിശ് വരയ്ക്കും, തേൻ കൊടുക്കും, ഉപ്പ് കൊടുക്കും. ദിവസവും ഞാൻ സന്ധ്യയ്ക്കും വെളുപ്പിനും സന്ധ്യയ്ക്കും നമ്മുടെ ഈ പ്രാർത്ഥന ദിവസവും ചെല്ലാറുണ്ടായിരുന്നു. അങ്ങനെ 3-ൻ്റെ അന്ന് ഡോക്ടർ വിളിച്ചു പറഞ്ഞ് അദ്ദേഹത്തിൻ്റെ നില വളരെ ഗുരുതരമാണ്, നിങ്ങൾ അറിയിക്കാനുള്ളവരെ എല്ലാം അറിയിച്ചോ, വെന്റിലേറ്ററിലേക്ക് മാറ്റുകയാണെന്ന് പറഞ്ഞു. അവിടെ ഇരുന്ന് എൻ്റെ കൂടെ അതുവരെ എൻ്റെ അച്ഛനുണ്ടായിരുന്നു. അപ്പോൾ രാവിലെ നോക്കിയപ്പം കുഴപ്പമില്ല, അച്ഛനും അങ്ങ് വീട്ടിലോട്ട് പോയി, മറ്റാരുമില്ല. എനിക്ക് എന്ത് ചെയ്യണമെന്നറിയില്ല. 20,000 രൂപ ഒരു ദിവസത്തെ വാടക വെന്റിലേറ്ററിന് സൈൻ ചെയ്ത് കൊടുക്കാൻ പറഞ്ഞു. ഞാനങ്ങനെ വീട്ടിൽ വിളിച്ച് പറഞ്ഞു, ഒപ്പിട്ട് കൊടുത്തു. അത് കഴിഞ്ഞിട്ട് ഞാൻ അവിടെ നിന്ന് ഉറക്കെ നിലവിളിക്ക്. കാരണം ഒരു മരണ വീട്ടിൽ എന്താണോ അതേ അവസ്ഥയായിരുന്നു എൻ്റേത്. കാരണം എനിക്ക് എന്ത് ചെയ്യണമെന്ന് എനിക്കറിയില്ല, എനിക്ക് ആകെ ഉള്ളത് എൻ്റെ ചേട്ടനാ. അങ്ങനെ ഞാൻ ഉറക്കെ നിലവിളിച്ച്, അമ്മയെ, ഞാൻ കൃപാസനത്തിൽ വന്ന് അമ്മയുടെ മുമ്പിൽ വന്ന് ഉടമ്പടി എടുത്തവളല്ലേ, എന്നിട്ട് എന്താ എനിക്ക് എന്നും ഇങ്ങനെ ഒരു ദുഃഖം തരുന്നത്? അമ്മ മാതാവ് എൻ്റെ അടുത്ത് വാ അമ്മ എന്ന് പറഞ്ഞ് ഞാൻ ഉറക്കെ നിലവിളിച്ചു. അവിടെ ലിഫ്റ്റിൽ പോകുന്നവരെല്ലാം എൻ്റെ ഈ നിലവിളി കേട്ട് എല്ലാവരും ഓടിക്കൂടുവാണ് അവിടെ. എനിക്കറിയില്ല ഇത്രത്തോളം ആളുകൾ അവിടെ തന്നെ കൂടിയെന്ന് എനിക്ക് തോന്നുന്നു. അവരെന്നോട് പറഞ്ഞത്, നീ യേശു ക്രിസ്തുവിനെ വിളിക്കുമോളെ, ക്രിസ്തുവിനെ വിളിക്കെന്നാ പറഞ്ഞത്. അങ്ങനെ കുറേ നേരം കഴിഞ്ഞപ്പോൾ ചാര നിറത്തിലുള്ള ഒരു ചുരിദാറാണോ എന്ന് എനിക്ക് അറിയില്ല, എനിക്ക് ഓർമ്മയില്ല, എന്തായാലും ചാര നിറമാണെന്ന് എൻ്റെ ഓർമ്മയിലുണ്ട്. എൻ്റെ കയ്യിൽ വന്ന് ഒരമ്മ വന്ന് എന്നെ പിടിക്കുകയാണ്.
അമ്മയെന്നൊന്നും പറയാൻ പറ്റത്തില്ല, ഞാൻ അമ്മയെന്ന് വിശേഷിപ്പിക്കുന്നെങ്കിലും വളരെ ചെറുപ്പക്കാരിയായ ഒരു അമ്മയായിട്ടാണ് എൻ്റെ മുമ്പിൽ വന്നത്. അമ്മയുടെ മുഖത്ത് നോക്കുമ്പോൾ എണ്ണ വാർന്നൊഴുകും പോലെ എനിക്ക് തോന്നുകയാണ്. എൻ്റെ കയ്യിൽ പിടിക്കുമ്പോൾ തണുപ്പ് കാരണം എൻ്റെ ദേഹമാസകലം എനിക്കങ്ങ് എന്തോ പോലെ അങ്ങ് തോന്നുക. അങ്ങനെ ആ അമ്മ എൻ്റെ തലയിലൂടെ തഴുകുമ്പോൾ അമ്മ പറഞ്ഞ്, മകൾ കരയരുത്, കരഞ്ഞാൽ അതിനൊരു പ്രതിവിധിയില്ല. എത്രത്തോളം നീ ക്രിസ്തുവിനെ വിളിക്കാമോ അത്രത്തോളം യേശുവിനെ വിളിക്കാൻ പറഞ്ഞു. മുട്ടുമേലെ നിന്ന് പ്രാർത്ഥിക്കാൻ പറഞ്ഞു. മനുഷ്യൻ അസാധ്യമായത് ദൈവത്തിന് സാധ്യമാണെന്നല്ലേ പറയുന്നത്, മകൾ കരയരുതെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ അമ്മയോട് ചോദിക്കുകയാണ്, അമ്മേ, അമ്മ കൃപാസന മാതാവാണോ? ആണെങ്കിൽ ആ വെന്റിലേറ്ററിലേക്ക് മാറ്റണമെന്ന് പറഞ്ഞ് എൻ്റെ ഭർത്താവിനെ എനിക്ക് തിരിച്ചു തരുമോ എന്ന് അമ്മയോട് ചോദിച്ചപ്പോൾ ആ അമ്മ എന്നോട് പറഞ്ഞ്, മോളെ, നിന്റെ ഭർത്താവ് നീ ഏത് അമ്മയിലാണോ ആശ്രയിക്കുന്നത് അവിടെ നടന്ന് തന്നെ ചെല്ലുമെന്ന് പറഞ്ഞു. എന്നിട്ടും അത് ആരാണെന്നൊന്നും എനിക്കറിയില്ല. അപ്പോഴെന്നോട് ഓരോരുത്തർ ചോദിക്കുന്നു, കൃപാസനോ അതെവിടാ എന്ന് ചോദിക്കുമ്പോൾ അടുത്ത് അറിയുന്ന കുറച്ച് പേർ, ഒന്ന് രണ്ട് പേരൊക്കെ ഉണ്ടായിരുന്നു. അവർ പറയുന്നുണ്ട്, ആലപ്പുഴയിൽ കൃപാസന മാതാവിൻ്റെ അടുത്ത് പോയി ഉടമ്പടി എടുത്താൽ നമുക്കൊന്നും പേടിക്കണ്ടെന്ന്. അവരും എന്നോട് പറഞ്ഞു, മക്കളെ നീ ഉറക്കെ പ്രാർത്ഥിക്ക്. പക്ഷെ മുട്ടുമേ നിന്ന് ഞാൻ പ്രാർത്ഥിച്ചില്ല, ഞാൻ മാതാവിനോട് ക്ഷമ ചോദിക്കുകയാണ്. അങ്ങനെ ആ അമ്മ എന്നോട് പറഞ്ഞിട്ട് എൻ്റെ തലയിൽ തൊട്ട് തടവി ചിരിച്ചുകൊണ്ട് അമ്മ സ്റ്റെയർ കയറി മുകളിലോട്ട് പോയി. ആ മുകളിലോട്ട് പോയി ഞാനിങ്ങനെ മേലോട്ട് നോക്കി ഞാൻ തിരിഞ്ഞതും ICUയുടെ വാതിൽ തുറക്കുന്ന ഡോറ് തുറന്ന് എന്നോട് പറഞ്ഞ്, സന്തോഷ് കുമാറിനെ വെന്റിലേറ്ററിലേക്ക് മാറ്റുന്നില്ല, മിനി വെന്റിലേറ്ററിലേക്കാണ് മാറ്റുന്നതെന്ന്. എനിക്ക് എന്നിട്ടും ഞാൻ ഡോറ് തുറന്നിട്ടും ഞാൻ ചെന്നില്ല, മറ്റെന്തെങ്കിലും ആയിരിക്കും അവിടെ നിന്ന് എന്നെ അറിയിക്കുന്നതെന്ന് പേടിച്ച് ഞാൻ പോയില്ല. അങ്ങനെ എന്നിട്ടും ഡോക്ടർ പറഞ്ഞ് മിനി വെന്റിലേറ്ററിലേക്ക് മാറ്റി. അവിടെ നിന്ന് ഡോക്ടർ പറഞ്ഞ് വൈഫിനെ അടുത്ത് തന്നെ ഇരുത്തിക്കോ, അറിയാനുള്ളവരെ അറിയിക്കാനുള്ളവരെ എല്ലാം അറിയിച്ചോളാൻ പറഞ്ഞ്. അപ്പോൾ അറിയിച്ച് വീട്ടിൽ നിന്നും ആളുകളെല്ലാവരും വന്നു അവരെ എല്ലാം കയറി കാണിച്ചു ICUയിൽ. എന്നെ അന്ന് വൈകിട്ട് വരെ അടുത്തിരുത്തി. അപ്പോഴൊന്നും അനക്കമില്ല. അപ്പോഴെല്ലാം ഞാൻ എൻ്റെ ബാഗിൽ നിന്ന് ഓടിപ്പോയി ഉപ്പും തേനും എടുത്തോണ്ട് പോയി. എൻ്റെ കയ്യിൽ തൈലം ഉണ്ടായിരുന്നു, അത് വെച്ച് ഞാൻ പ്രാർത്ഥിച്ചുകൊണ്ടേയിരുന്നു. മൂക്കിലെല്ലാം മറ്റേ ട്യൂബൊക്കെ വെച്ച്, അത് കാരണം എനിക്ക് വായിലൊന്നും വെച്ച് കൊടുക്കാൻ പറ്റാത്ത ഒരവസ്ഥയായിരുന്നു. തൈലം വെച്ച് ഞാൻ പ്രാർത്ഥിച്ച്, വിശ്വാസ പ്രമാണം ചൊല്ലി ഞാൻ പ്രാർത്ഥിച്ച്, അപ്പായേ അമ്മായേ, എനിക്ക് ആകെ ഉള്ളത് എൻ്റെ ഭർത്താവായി, എനിക്ക് തിരിച്ചു തരണേ എന്ന് ഞാൻ ഉറക്കെ ഉറക്കെ അവിടെ ഇരുന്ന് കരഞ്ഞ് പ്രാർത്ഥിച്ചു. അവിടുന്ന് സിസ്റ്റർമാരെല്ലാം നോക്കിയിട്ട് അവരാരും ഒന്നും പറഞ്ഞില്ല, അവരെതിരും പറഞ്ഞില്ല. അങ്ങനെ അവിടെ പിറ്റേന്ന് രാവിലെ ആയപ്പോൾ ചേട്ടന് ഓർമ്മയിലേക്ക് തിരിച്ചു വന്നു. അപ്പോൾ ഡോക്ടർ ചോദിച്ചു, ഇതെന്തൊരു മിറാക്കിളാ സംഭവിച്ചേക്കുന്നത് എന്ന് ഡോക്ടർ ചോദിക്കുന്നു. അപ്പോഴതിനു മുമ്പേ ഞങ്ങൾ ഈ കൃപാസനത്തിൽ വന്ന കാര്യം ഞാൻ മെയിൻ ഡോക്ടറോട് പറഞ്ഞിരുന്നു, ജോർജ് കോശി സാറിനോട്. അപ്പോൾ ഡോക്ടർ പറഞ്ഞത്, പ്രാർത്ഥനയൊക്കെ കൊള്ളാം, പക്ഷേ മെഡിസിൻ ഉപേക്ഷിക്കരുതേ എന്ന് പറഞ്ഞു. അതുകൊണ്ടും ഡോക്ടർക്ക് അറിയാമായിരുന്നു ഞങ്ങൾ കൃപാസനത്തിൽ അമ്മയുടെ മുമ്പിൽ ഉടമ്പടി എടുത്തിട്ടുണ്ടെന്ന്. അപ്പോഴും ഞാൻ പറഞ്ഞു, അമ്മയുടെ ഉടമ്പടിയുടെ ശക്തി തന്നെ ഡോക്ടറെ എന്ന് പറഞ്ഞു. അങ്ങനെ അത് കഴിഞ്ഞ് പിന്നെ ഇവിടെ അങ്ങോട്ട് അത്ഭുതങ്ങൾ തന്നെയായിരുന്നു. അപ്പോഴും ഡോക്ടർ പറഞ്ഞത് ഇതായിരുന്നു. അപ്പോഴും ഞാൻ ഡോക്ടറിൻ്റെ കാല് വീണ് കരഞ്ഞ്, എനിക്ക് എൻ്റെ ഭർത്താവിനെ തിരിച്ചു തരണം, ഓക്സിജൻ്റെ ഉപയോഗത്താൽ മാത്രമേ ജീവിതകാലം മൊത്തവും ഇനി കിടക്കൂവെന്ന് പറഞ്ഞ്, അത് മതിയെന്ന് പറഞ്ഞ് ഞാൻ നോക്കിക്കോളാം എന്ന് പറഞ്ഞ്. അപ്പോഴും ഡോക്ടർ പറഞ്ഞ, മകളെ ഞാൻ ഇനി എന്തോ ചെയ്യണം, നിന്നോടിനി എനിക്കൊന്നും പറയാനില്ല, ഇത്രയും ഞങ്ങളുടെ മെഡിസിനകത്ത് ചെയ്യാനുള്ളതെല്ലാം ഞാൻ ചെയ്തു കഴിഞ്ഞു. കാരണം എനിക്കിനി ഒന്നും, ഞങ്ങൾക്കിനി ഒന്നും ചെയ്യാൻ പറ്റത്തില്ല, ഇനി എത്ര ദിവസം ഉണ്ടെന്നൊന്നും ഞാൻ എന്നോട് ഉറപ്പ് പറയാനും പറ്റത്തില്ല, അത്രയും ദിവസം ഓക്സിജൻ ഇട്ട് തന്നെ കിടക്കണമെന്ന് പറഞ്ഞു. പിന്നീട് 7 ദിവസം കഴിഞ്ഞപ്പോൾ ഞങ്ങളെ റൂമിലേക്ക് മാറ്റി. റൂമിൽ വരുമ്പോഴും ഓരോ ദിവസവും ഡോക്ടർ ടെസ്റ്റ് ചെയ്യുന്നതിനകത്തെല്ലാം ഇമ്പ്രൂവ്മെൻ്റ് ആയിരുന്നു. അങ്ങനെ ഡോക്ടർ തന്നെ ഒരു അത്ഭുതം കൊണ്ട് അങ്ങനെ അവസാനം ഡോക്ടർ പറഞ്ഞ് ഹാർട്ടിൻ്റെ പമ്പിങ് ലെവലായി, ബാക്കിയെല്ലാം ലെവലായി, ഇനി ഓക്സിജൻ്റെ മാത്രമേ ഉള്ളൂ, നിങ്ങൾ പുനലൂരിലേക്ക് പൊയ്ക്കോ, അവിടെ താലൂക്ക് ഹോസ്പിറ്റലിൽ റെക്കമെൻഡേഷൻ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് അവിടെ ബെഡ് കിട്ടുമെന്ന് പറഞ്ഞ് അങ്ങനെ ഞങ്ങൾ പുനലൂർ വന്നു. അങ്ങനെ അവിടെ തന്നെ ഫിസിയോതെറാപ്പിയെ കൊണ്ടുവന്ന് നടത്തിപ്പിച്ചപ്പം നടക്കുമെന്ന് പറഞ്ഞ് അങ്ങനെ ഞങ്ങൾ ഇവിടെ വന്ന്, ഇവിടെയും വന്ന് ഞങ്ങൾക്ക് ഒരുപാട് ദുരിതമൊക്കെ അനുഭവിക്കേണ്ടി വന്ന്. ഇതെല്ലാം പറയുമ്പോൾ ഒരുപാട് സാക്ഷ്യം നീണ്ടുപോകും. അങ്ങനെ ഡോക്ടർ പറഞ്ഞ് വീട്ടിൽ കുറച്ച് ദിവസം ഇവിടെ കിടക്കാൻ പറ്റുമോ, വീട്ടിൽ പോകാമെങ്കിൽ ഓക്സിജൻ്റെ യൂണിറ്റ് ഘടിപ്പിക്കാൻ, മെഷീൻ ഘടിപ്പിക്കാൻ ഉണ്ടെന്ന് ചോദിച്ചു. അപ്പോൾ ഞാൻ അടുത്തുള്ള ഹെൽത്ത് സെൻറ്ററിൽ വിളിച്ച് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞു അങ്ങനെ ഒരു മെഷീൻ ഇതുവരെയും ആ ഹെൽത്ത് സെൻറ്ററിൽ ഉണ്ടായിട്ടില്ലെന്ന്. പിറ്റേന്ന് രാവിലെ എൻ്റെ കൂടെ അവിടുത്തെ മെമ്പർ സാറ് വിളിച്ച് പറയുകയാണ്, രമ്യയെ അവിടെ ഒരു മെഷീൻ വന്നിട്ടുണ്ട്, അത് നല്ലതാണോ ചീത്തയാണോ എന്ന് ഞാൻ അറിയില്ല, ചെന്ന് നോക്കാമെന്ന് പറഞ്ഞ്. അങ്ങനെ അവിടുന്ന് ചേട്ടൻ്റെ ചേട്ടൻ തന്നെ പോയി വീട്ടിൽ കൊണ്ടുവന്ന്, അങ്ങനെ ഞങ്ങൾ വീട്ടിൽ വന്ന്, വീട്ടിൽ വരുമ്പോൾ എല്ലാം കിടന്ന കിടപ്പിൽ തന്നെയായിരുന്നു, ഇതുപോലെ നിൽക്കുക. അന്നേരം ഡോക്ടർ പറഞ്ഞ്, അവിടുന്ന് ഡോക്ടർ പറഞ്ഞ് ഒരിക്കലും എഴുന്നേറ്റ് നടക്കില്ല, എന്നും ഇങ്ങനെ തന്നെ ആയിരിക്കുമെന്ന് പറഞ്ഞ്. ഞങ്ങൾ വീട്ടിൽ വന്നു മെഷീൻ്റെ മിഷീനും തുടർന്നുകൊണ്ടേയിരുന്നു. എന്നും ഞങ്ങൾ ഈ എണ്ണയും തൈലവും ഉപ്പും എല്ലാ ദിവസവും കൊടുക്കും. ഞങ്ങൾ പ്രാർത്ഥന ചൊല്ലും. പിന്നെ ഇതിൻ്റെ ഇടയ്ക്കൊക്കെ ചില ദിവസങ്ങൾ എനിക്ക് പ്രാർത്ഥന ചൊല്ലാൻ പറ്റാത്ത അവസരങ്ങൾ ഉണ്ടായിട്ടുണ്ട്. എല്ലാ ദിവസവും വചനങ്ങൾ എടുക്കും, വചനങ്ങൾ ചൊല്ലും. അങ്ങനെ ചൊല്ലി ഇന്ന് എൻ്റെ ഭർത്താവിന് ആൽബുമിൻ കൂടി, ബ്ലഡ് സർക്കുലേഷൻ്റെ അളവ് നേരെയായി, പിന്നെ എല്ലാ അസുഖങ്ങളും ഹാർട്ടിൻ്റെ പമ്പിങ് നേരെയായി. അപ്പോൾ രണ്ടാമത്തെ തവണ ഞങ്ങൾ ഹോസ്പിറ്റലിൽ പോകുമ്പോൾ എല്ലാ ദിവസവും ഞങ്ങൾ പോകുമ്പോഴൊക്കെ ആംബുലൻസിലായിരുന്നു പോകുന്നത് ഇവിടുന്ന്. രണ്ടാമത്തെ തവണ ഞങ്ങൾ ചെക്കപ്പിന് ചെല്ലുമ്പോൾ ഡോക്ടർക്ക് തന്നെ അത്ഭുതമായിരുന്നു. ഡോക്ടർ എഴുന്നേറ്റെന്ന് ചോദിച്ചൊരു സന്തോഷമാണോ എന്ന് ചോദിച്ച് ഡോക്ടർക്ക് വലിയ സന്തോഷമായി. അങ്ങനെ വീണ്ടും ടെസ്റ്റ് ചെയ്തപ്പോൾ എല്ലാത്തിനും ഇന്ന് രോഗസൗഖ്യം നടത്തി. ഇന്ന് എൻ്റെ ഭർത്താവ് സ്വന്തമായിട്ട് എല്ലാ കാര്യങ്ങളും അദ്ദേഹത്തിൻ്റേതായ രീതിയിൽ അദ്ദേഹത്തിൻ്റേതായ എല്ലാ ആവശ്യങ്ങളും ചെയ്യും. ഒരു 1.5-2 കിലോമീറ്ററോളം അദ്ദേഹം നടക്കും. ഇത്രയും എനിക്ക് തന്ന ദൈവമാതാവിനും അപ്പായ്ക്കും ഞാൻ ഒരുപാട് നന്ദി അറിയിക്കുകയാണ്.
പിന്നെ ഞാൻ പ്രേക്ഷിത പ്രവർത്തനം ചെയ്യുന്നത് പത്രം കൊണ്ടുപോയി കൊടുക്കുമായിരുന്നു. പിന്നെ ഞാൻ ഇവിടെ വരുമ്പോൾ തന്നെ ഇവിടെ ഫ്രണ്ടിലിരിക്കുന്ന ആളൊക്കെ ആഹാരം വാങ്ങിച്ചു കൊടുക്കുമായിരുന്നു ആദ്യമൊക്കെ, ഹോസ്പിറ്റലിൽ പോകുന്നതിന് മുമ്പാണേ. പിന്നെ ഇപ്പോഴും എൻ്റെ കൂടെ ചോദിക്കുന്ന, കടമായി ചോദിക്കുന്നവർക്കായാലും എൻ്റെ കയ്യിലുള്ളത് ഞാൻ കൊടുക്കും. പിന്നെ ഞങ്ങളുടെ അവിടെ സ്നേഹതീരം എന്നൊരു വൃദ്ധസദനമുണ്ടായിരുന്നു. 200ഓളം അമ്മമാർക്ക് ഒരു ദിവസം ഞങ്ങൾ, എൻ്റെ കുഞ്ഞമ്മയും ഞാനും മാമനും ചേർന്ന് അന്നദാനം നടത്തി. ആ അന്നദാനത്തിൽ നിന്ന് ഞങ്ങൾ കൊടുത്തതിൻ്റെ 100 ഇരട്ടി ഞങ്ങൾക്ക് അമ്മ മാതാവ് ഞങ്ങൾക്ക് തിരിച്ചു തന്നു. കാരണം ഹോസ്പിറ്റൽ ചിലവിലേക്കുള്ള പൈസകൾ ഞങ്ങൾക്ക് എങ്ങനെ വന്നെന്ന് ഞങ്ങൾക്കറിയില്ല. പിന്നെ സഹായത്തിനായിട്ട് എന്തെല്ലാം ഞങ്ങളെ അപവാദം പറഞ്ഞ് എന്ത് പറഞ്ഞാലും അതൊന്നും വകവയ്ക്കാതെ ഞങ്ങളെ സഹായിക്കുന്ന ഇന്നും ചേട്ടൻ്റെ ബന്ധുക്കളുണ്ട്. അവരെല്ലാവർക്കും, ഞങ്ങൾക്ക് വേണ്ടി സഹായിച്ച എല്ലാവർക്കും ഈ ഒരു അവസരത്തിൽ ഞങ്ങൾ നന്ദി പറയുകയാണ്. അതുപോലെ ഗൾഫിൽ നിൽക്കുന്ന ഒരണ്ണനോട് എടുത്തു പറയേണ്ടതുണ്ട്, പേര് പറയുന്നില്ല. ആ അണ്ണനും അണ്ണൻ്റെ കുടുംബത്തിനും പ്രത്യേകം നന്ദി അർപ്പിക്കുന്നു. ആ മാതാവിൻ്റെ കൃപയാൽ എല്ലാവർക്കും നന്ദി, എല്ലാവർക്കും കൃപ അരുളണേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു.
പ്രഭാഷകന്റെ പുസ്തകം 38:9. മകന് രോഗം വരുമ്പോൾ ഉദാസീനനാകാതെ കർത്താവിനോട് നീ പ്രാർത്ഥിക്കുക, അവിടുന്ന് നിന്നെ സുഖപ്പെടുത്തും. രമ്യദാസ് എന്ന ഈ സഹോദരിയും ജീവിത പങ്കാളിയും പരിശുദ്ധ കൃപാസനം മാതാവിൻ്റെ തിരുസന്നിധിയിൽ ജീവിക്കുന്ന സാക്ഷികളായി സന്തോഷത്തോടുകൂടി ലഭിച്ച വലിയ അനുഗ്രഹങ്ങൾക്ക് നന്ദി പറയുകയാണ്. മകളുടെ വാക്കുകൾ കേട്ടുകൊണ്ടിരിക്കുമ്പോൾ നമ്മൾ തന്നെ അറിയാതെ കണ്ണു നിറയുകയും ഹൃദയം തുടിക്കുകയും ഒക്കെ ചെയ്യുന്നുണ്ട്. മരണത്തിൻ്റെ കിടക്കയിൽ നിന്നും ജീവനിലേക്ക് അമ്മ മാതാവിൻ്റെ കൈപിടിച്ച് ഈ ജീവിത പങ്കാളിയെ നേടിയ സാക്ഷ്യമാണ് ഈ മകൾ ഇവിടെ പങ്കുവെക്കുന്നത്. മകളുടെ വാക്കുകളിൽ ആവർത്തിച്ച് പറയുന്നുണ്ട്, എങ്ങനെ പ്രാർത്ഥിക്കണമെന്നൊന്നും ആദ്യം അറിയില്ലായിരുന്നു. എങ്കിലും അമ്മ മാതാവിനോട് ഒട്ടും സംശയമില്ലാതെ ആ പങ്കാളി ഓരോ ദിവസവും രോഗത്തിൻ്റെ കാഠിന്യാവസ്ഥയിലേക്ക് മാറിക്കൊണ്ടിരുന്ന എല്ലാ നിമിഷങ്ങളിലും ശക്തമായിട്ട് അമ്മയുടെ നേർച്ച വസ്തുക്കൾ ഉപയോഗിച്ച് പ്രാർത്ഥിക്കുകയും അമ്മ മാത്രമാണ് ആശ്രയം, മറ്റൊരിടത്തും ഈ പങ്കാളിക്ക് വേണ്ടി, പങ്കാളിയുടെ ജീവൻ തിരികെ ലഭിക്കുന്നതിന് വേണ്ടി ഇടമില്ല എന്ന് അറിഞ്ഞ് കണ്ണീരോടെ പ്രാർത്ഥിച്ചതിൻ്റെ സാക്ഷ്യമാണ് മകൾ പങ്കുവയ്ക്കുന്നത്. പ്രിയമുള്ളവരെ, മനുഷ്യന് അസാധ്യമായത് ദൈവത്തിന് സാധ്യമാണെന്ന് നമ്മുടെ കണ്ണീര് കുപ്പിയിൽ ശേഖരിക്കുന്ന അലച്ചിലുകൾ അറിയുന്ന ദൈവത്തിന് തിരുമുമ്പിൽ നമ്മൾ സമർപ്പിക്കുന്ന ഓരോ അപേക്ഷയും സ്വീകരിക്കപ്പെടുകയും നമുക്ക് ഏറ്റവും ഗുണകരമായത്, ആശ്വാസകരമായത് നമുക്ക് വേണ്ടി അവിടുന്ന് നേടിത്തരികയും ചെയ്യുമെന്ന കർത്താവിൻ്റെ തിരുവചനത്തിലുള്ള ഉറപ്പും അതിൻ്റെ ഫലവുമാണ് ഈ കുടുംബത്തിൻ്റെ സാക്ഷ്യത്തിലൂടെ നമുക്ക് കൈമാറുന്നത്.
ഉടമ്പടിയിൽ ആശ്രയിക്കുക. അത് നിന്നെ ജീവിതത്തിൻ്റെ വലിയ പ്രതിസന്ധികളിൽ തളരാതെ പിടിച്ചു നിൽക്കുവാൻ, പ്രാർത്ഥനയിൽ അനുഗ്രഹം നേടുവാൻ നമ്മെ ഓരോ നിമിഷവും സഹായിക്കുമെന്ന് ഈ മകൾ നമ്മോട് പങ്കുവയ്ക്കുകയാണ്. ഈ കുടുംബത്തിന് ഈ സഹോദരന് ലഭിച്ച വലിയ അനുഗ്രഹത്തെ ഓർത്ത് നല്ല കരഘോഷത്തോടുകൂടി അമ്മ മാതാവിനും തിരുക്കുമാരനും നമുക്ക് നന്ദി പറയാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.